Akashvani Devikulam Spice FM. Kisanvani.
പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ കിസാൻ വാണിയിലേക്ക് സ്വാഗതം. കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിലെ കൽത്തൊട്ടി പ്രദേശത്ത് സമ്മിശ്ര കൃഷിയിലേർപ്പെട്ടിരിക്കുന്ന കർഷകനായ ശ്രീ KM Thomas അദ്ദേഹത്തിന്റെ കാർഷിക അനുഭവങ്ങൾ വിവരിക്കുകയാണ് ഇന്ന് കിസാൻ വാണിയിൽ.
Kisanvani ടീം ഇന്ന് എത്തി നിൽക്കുന്നത് Idukki ജില്ലയിലെ കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിലെ കൽത്തൊട്ടി പ്രദേശത്ത് കാർഷിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന ശ്രീ തോമസ് കൊട്ടാരംകുന്നർ എന്ന മാതൃകാ കർഷകൻ്റെ സമീപത്താണ്. അദ്ദേഹത്തിൻ്റെ കൃഷിരീതിയും കാർഷിക വിശേഷങ്ങളുമൊക്കെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. നമസ്കാരം തോമസ് ചേട്ടാ.
നമസ്കാരം.
ചേട്ടൻ എത്ര കാലമായി ഈ കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്നു?
ഞാൻ ഒരു 50-55 വർഷത്തോളമായി.
55 വർഷമായി.
അതെ, പഠിത്തം നിർത്തി കഴിഞ്ഞപ്പോൾ തന്നെ കൃഷിയിലോട്ട്.
വളരെ ചെറുപ്പത്തിൽ തന്നെ കൃഷിയിലേക്ക് വന്നല്ലേ?
അതെ അതെ. ആ ആ.
പഠിത്തമൊക്കെ എവിടം വരെയായിരുന്നു?
പഠിത്തം പ്രീ ഡിഗ്രി വരെയും പഠിച്ചു. അന്നത്തെ കാലം പ്രീ ഡിഗ്രിയാ.
അന്നത്തെ കാലത്ത് പ്രീ ഡിഗ്രി പഠിച്ചല്ലേ?
ആ, അതെ. ആ.
ചേട്ടൻ ഇവിടെ തന്നെ ജനിച്ചു വളർന്ന ആളാണോ?
ഞാൻ പാലായിലാണ് ജനിച്ചു വന്ന് 4 വയസ്സുള്ളപ്പം അവിടുന്ന് പോകുന്നത്.
ആ ശരി. ഇവിടെ നിന്ന് പോന്നായിരുന്നല്ലേ?
മൂന്നില എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് പോകുന്ന കട്ടപ്പന കാഞ്ചിയാർ സ്ഥലത്ത്.
ആ ശരി. ആ ആ ആ.
അന്ന് ഇവിടെയൊക്കെ നെൽകൃഷിയായിരുന്നു.
ആ ശരി.
ഇതുപോലെ തെങ്ങും കമുകും കൊടിയൊന്നും ആയില്ല.
ആ ആ ആ ആ.
ഞങ്ങൾ വാങ്ങിക്കുന്നത് കരകൃഷിയുള്ള സമയമാണ്. അന്നിങ്ങനെ ഇത്രയും വിലയൊന്നുമില്ല. അന്ന് നിസ്സാര വിലയ്ക്ക് കിട്ടുമായിരുന്നു.
അതെ. ഉം.
അത് വാങ്ങിച്ചിട്ട് ഞങ്ങൾ കൊയ്ത് എന്നിട്ടാണ് ഞങ്ങൾ പിന്നെ അത് ചെത്തി ഇട്ട് കൊടിയിടാനുള്ള ആരംഭിച്ചത്.
ഉം, ഉം.
അത് കഴിഞ്ഞിട്ടാണ് കൊടിയിടുന്നത്. അന്നേരം ഒരു വർഷം 2 വർഷത്തിന് കൊടിയിട്ടെങ്കിലും മുരിക്കും കാലിട്ട് കൊടിയിടും.
ആ ആ ആ.
കൊടിയിട്ടെങ്കിൽ പോലും നെൽകൃഷി 1-2 വർഷത്തിനോട് ചെയ്യാം.
ചെയ്തിരുന്നു.
എരമ്പായി കഴിഞ്ഞാൽ പിന്നെ നെൽകൃഷി ചെയ്യാൻ പറ്റുകയില്ല.
ആ അതെ. ഉം, ഉം.
അപ്പോൾ അങ്ങനെ വന്നു കണ്ട് കൊടിയിട്ടു.
ഉം, ഉം.
കൊടിയിട്ടതിൻ്റെ പുറകെ കമുക് വെച്ചു, അതിൻ്റെ പുറകെ തെങ്ങ് വെച്ചു.
ഉം.
അപ്പം 2-3 വർഷമായപ്പോഴത്തേന് നെൽകൃഷി അങ്ങ് ഉപേക്ഷിച്ചു.
ആ ശരി. ആ ആ ആ.
പിന്നെ കണ്ടം ഉണ്ടായിരുന്നു നമുക്ക്.
ആ ആ ആ.
പിന്നെ കണ്ടത്തിൽ മാത്രമേ നെൽകൃഷി ഉണ്ടായിരുന്നുള്ളൂ.
ഉം, ഉം, ഉം.
കണ്ടത്തിൽ കൃഷി ചെയ്തുകൊണ്ടിരുന്നു. അതിപ്പം 10, 15, 20 വർഷമായിട്ട് കണ്ടക്ക കൃഷി ചെയ്തു. ഇവിടെ പൊതുവേ നെൽകൃഷി ഈ വെള്ളാങ്കണ്ടം പ്രദേശം, കൽത്തൊട്ടി, കാഞ്ചിയാറ്, പാലക്കാട് പ്രദേശം എല്ലാം നല്ലപോലെ നെൽകൃഷി ഉണ്ടായിരുന്നു.
ഉം, ഉം, ഉം. കൃഷി ഉണ്ടായിരുന്നല്ലേ? ആ ശരി.
നെൽകൃഷി ഇപ്പം അതെല്ലാം ഉപേക്ഷിച്ച് നെൽകൃഷി ഉപേക്ഷിച്ചു. നെൽകൃഷി ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പണിക്കൂലിയും ഇതുമെല്ലാം കൂടെ ചിലവ് കൂടിയപ്പോഴത്തേനും മുതലാകാതെ വന്നു.
ഉം, ഉം. ആ ആ ആ ആ.
നടീലുകാരെ കിട്ടാനില്ല, കണ്ടം കിളകാരെ കിട്ടാനില്ല, കിളം വരമ്പ് തേക്കുള്ള പുതിയ തലമുറ വന്നപ്പോഴത്തേന് നെൽകൃഷി നിന്ന് പോയി.
ആ
ഇപ്പം ഇവിടെ നെൽകൃഷി എന്ന് പറയുകയാണെങ്കിൽ ഈ കാഞ്ചിയാറ് പഞ്ചായത്തിൽ അത് കൃഷിഭവൻ മുഖേന ചില പ്രദേശത്തൊക്കെ സ്കൂളും ഒക്കെ ആയിട്ടുള്ള ഒക്കെ നടത്തുന്നേ ഉള്ളൂ.
ഉം, ഉം, ഉം. ആ, ആ. ആ, ആ, ആ.
അല്ലാതെ ഒരു നെൽകൃഷി കുറവാണ്.
ആ.
ഈ ചെറിയ ഒരു കുറച്ച് ഭാഗം നെൽകൃഷി ചെയ്താലും നമുക്കത് നഷ്ടമാണ്.
ആ, ശരി. ആ, ആ, ആ.
നഷ്ടമെന്ന് പറഞ്ഞാൽ പക്ഷി അല്ലെങ്കിൽ മറ്റ് ശല്യങ്ങളുണ്ടാകും.
ആ, അതെ, അതെ. ആ, ആ. ആ, ശരി.
എലിയുടെ ശല്യം, കിളിയുടെ ശല്യം, കുരുകിലെന്ന് പറയുന്ന സാധനമുണ്ട്, പിന്നെ ചെങ്ങാലി എന്ന് പറയുന്ന സാധനമുണ്ട്.
ഉം. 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 ഉം, ഉം, ഉം.
ഇതെല്ലാം വന്ന് കതിരാകുമ്പോൾ കിളിയൊക്കെ ആണെങ്കിൽ കൊത്തി കതിരോടെ കൊണ്ടുപോകും.
ഉം, ഉം.
അപ്പോൾ ഇച്ചിരിയൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം കൂടെ വ്യാപകമായിട്ടുണ്ടെങ്കിൽ എല്ലാവരുടെയും കുറേശ്ശെ പോകുന്നല്ലാതെ ഇത് ഒരാളുടെ തന്നെയായിട്ട്.
ആ, ശരി. ആ, ആ. <laughs>
അതുകൊണ്ട് ഈ നെൽകൃഷി ഇപ്പം പാടെ തന്നെ ഇവിടെ നിന്ന് പോയി.
ചെയ്യുന്നില്ലല്ലേ?
ഈ നെൽകൃഷി നിന്നു, കൊടിക്കൃഷി വന്നു.
ഉം.
കൊടിക്കൃഷി എല്ലാം കൂടെ കഴിഞ്ഞ് അങ്ങ് പോകാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേനും കൊടിക്ക് ദ്രുതവാട്ടവും എല്ലാം കൂടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും കൊടിക്കൃഷി നിർത്തി.
ഏലത്തിലേക്ക് തിരിഞ്ഞല്ലേ? ഉം, ഉം.
അത് കഴിഞ്ഞ് കമുകും കൃഷിയും തെങ്ങും ഒക്കെ ഉണ്ടായിരുന്നു. ഇവിടെ ഇപ്പം കമുക് നമുക്ക് ഇഷ്ടം പോലെ കമുകുണ്ടായിരുന്നു.
ആ, ശരി. ആ, ആ, ആ.
ഇവിടെ നമുക്ക് പാക്ക് വെട്ടു വരെ ഉണ്ടായിരുന്നു. പാക്ക് നട്ടി എന്ന് പറയും, പാക്ക് ഉണങ്ങി കൊടുക്കുന്ന അതിനുള്ള പാക്കുമൊക്കെ നമുക്കുണ്ടായിരുന്നു.
ആ, ശരി. ആ, ആ. ആ, ആ, ആ. ആ, ശരി.
അതെല്ലാം ഈ മകാളി രോഗം എന്ന് പറഞ്ഞൊരു സൈസ് രോഗം വന്ന് അതിൽ പിന്നെ കണക്കിന് കണക്കിന് തുരിശും കുമ്മായമൊക്കെ അടിച്ചു കൊടുത്താൽ കുറേയൊക്കെ പിടിച്ച് നിൽക്കും.
ആ, ആ, ആ. ഉം, ഉം. ഉം, ഉം, ഉം.
അതുകൊണ്ട് അത് ഉപേക്ഷിച്ചു.
അതല്ലേ?
ഏലക്കൃഷിയും ഇപ്പോഴത്തെ രീതിയിൽ കഴിഞ്ഞ കൊല്ലത്തെ ഉണക്ക് വെച്ചൊക്കെ നോക്കുമ്പോൾ ഈ കൊല്ലത്തെ ഈ ഉണക്ക് പകുതി മുക്കാലും പേരുടെ ഏലം പോയി.
ഉം, ഉം, ഉം.
അത്ര നല്ല ഏലക്കാനവും എരമ്പും തണലും വെള്ളവും ഒക്കെ ഉള്ള തോട്ടങ്ങൾ മാത്രമേ ഉള്ളൂ.
നശിച്ചു പോയതല്ലേ? ഉം. നമുക്കപ്പോ ഒരുപാട് ഏലം നശിച്ചു പോയിരുന്നോ ഈ വേനൽ സമയത്ത്?
ആ, ഒത്തിരി പോയായിരുന്നു, ഒത്തിരി ഒത്തിരി പോയായിരുന്നു.
അതല്ലേ? ജലസേചനത്തിനുള്ള സൗകര്യം നമുക്ക്.
ജലസേചനത്തിനുള്ള സൗകര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് കുളമുണ്ട്, കുഴൽക്കിണറുണ്ട്, പിന്നെ പടുതാക്കുളം എന്ന് പറഞ്ഞ് ഒരു 10-15 ലക്ഷം ലിറ്റർ കൊള്ളുന്ന ഒരു കുളം എൻ്റെ അവിടെ നിൽപ്പുണ്ട്.
ഉം, ഉം. ഉം. ഉം, ഉം. ഉം. ആ, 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 ആ.
ഇത്രയും ലിറ്റർ വെള്ളം ശേഖരിച്ച് വെക്കാവുന്നതുണ്ട്. ചെറിയ ചെറിയ ടാങ്കുകൾ അതിലുണ്ട്.
ഉം, ഉം, ഉം.
പിന്നെ ഏലത്തിനകത്ത് വേറെ മുക്കാലും ഭാഗത്തും മിസ്റ്റിട്ടിട്ടുണ്ട്. തന്നെ ഇറിഗേഷൻ പദ്ധതി.
ആ, ആ. ആ, ശരി. ഉം.
പിന്നെ മരുന്നടിക്കാനുള്ള സൗകര്യത്തിനുള്ള എല്ലാ സൗകര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഇത്രയും ജലസേചനം സൗകര്യം ഉണ്ടായിട്ടും ഒരു പ്രശ്നമുണ്ടായി.
ഉണ്ടായിട്ട് ഇത്രയും പോയി. അപ്പം ഇല്ലാത്തവരുടെ സ്ഥിതി എന്ന് കൂട്ടിക്ക്.
അതെ, അതെ.
എന്നിട്ടും ഇത്രയും ഏലം പോയി നമ്മുടെ.
ഉം, ഉം. അപ്പൊ പോയടത്തൊക്കെ വീണ്ടും റീപ്ലാന്റ് ചെയ്തോ?
പിന്നെ ആ ചെയ്തു അതെല്ലാം ചെയ്തു.
ചെയ്തല്ലേ? ആ, ഏത് ഇനം ഏലമാ ഇപ്പൊ ചെയ്തേക്കുന്നത്?
ഞാനിപ്പം ഈ പ്രാവശ്യം കുറേ കണിപറമ്പൻ എന്ന് പറഞ്ഞൊരു ഏലമുണ്ട്.
ഉം, ഉം.
അത് നല്ല കായാന്നൊക്കെയാണ് പറയുന്നത്. ഉണക്ക് കുറച്ചുകൂടി പിടിച്ച് നിൽക്കുന്നു.
ആ, ശരി. അപ്പൊ പുതിയതായിട്ടിപ്പോ അതാണോ ചെയ്തിരിക്കുന്നത്?
നമ്മുടെ അതാണ് ചെയ്യുന്നത്. ആ കണിപറമ്പനും പിന്നെ ഒറ്റച്ചിമ്പൻ പറഞ്ഞുകൊണ്ട് ഇവിടെ ഞള്ളാനിയുടെ ഒരു സൈസ് ഏലമുണ്ട്.
ഉം, ഉം. ആ, ആ.
അതും കണ്ടുപിടിച്ചു.
ആ, ആ.
നേരത്തെ നമുക്ക് മൈസൂർ ഏലെന്നും പറഞ്ഞിട്ടായിരുന്നു.
അത് ആദ്യകാലത്ത് അതായിരുന്നല്ലേ?
മൈസൂർ ആദ്യകാലത്തെ ഏലം എനിക്ക് ഗ്രാമ്പുണ്ട്, ജാതിയുണ്ട്, കൊക്കോ ഉണ്ടായിരുന്നു.
ഏലം അല്ലാണ്ട് മറ്റെന്തൊക്കെ കൃഷിയാ ചെയ്യുന്നത്? ഉം, ഉം. ഉം. ഉം, ഉം.
കൊക്കോ ഇവിടെ ഈ ഒരു സൈസ് ഒരു രോഗം വന്ന് പനി വന്ന് മുനിച്ച് പിഞ്ചാവിടെ കൊണ്ട് ഞാൻ സൈഡ് കറുത്ത് അത് പൊഴിഞ്ഞു.
പനി പോലെ വരുന്നതാണ്. ഉം, ഉം. ഉം, ഉം, ഉം.
പിന്നെ അതിന് ഈ അണ്ണാൻ്റെ ശല്യവും ഒക്കെ ഉണ്ട് ഒത്തിരി.
ഉം, ഉം, ഉം. ഉം, ഉം.
അത് തുറന്ന് അണ്ണാൻ്റെ എലിയുടെ ഒക്കെ ശല്യം വന്നാൽ തുറന്ന് പോകും. കാര്യം ഈ ആണ്ട് കൊക്കോയ്ക്ക് നല്ല വിലയുണ്ടായിരുന്നു.
വിലയുണ്ടായിരുന്നു.
ഇപ്പം ഇച്ചിരി കുറഞ്ഞു.
ഉം, ഉം.
അതുകൊണ്ട് കൊക്കോ കൃഷി ഉണ്ടായിരുന്ന അതെല്ലാം വെട്ടിക്കളഞ്ഞായിരുന്നു.
ഉം. ഉം.
അത് കൊക്കോ വെട്ടിക്കളഞ്ഞിട്ട് ഞാൻ അവിടെ കുറേ കൊടിയിട്ടായിരുന്നു.
ആ, ശരി.
കൊടി ഇവിടെ എല്ലാം കൊടിയിട്ടായിരുന്നല്ലേ.
ഉം, ഉം, ഉം.
അതും ഈ 2-3 വർഷം കഴിഞ്ഞപ്പം കൊടി പോയി.
ആ, ശരി.
അതുകൊണ്ട് അതിന് ശേഷമാണ് ഇവിടെ വാഴ വെച്ചു.
അത് ആ, ആ, ആ.
ഏത്തവാഴ വെച്ചായിരുന്നു.
ഉം, ഉം.
ഏത്തവാഴ കഴിഞ്ഞ കൊല്ലം നമുക്ക് വലിയധികം കുഴപ്പമില്ല. ഈ വാഴ വെച്ചാലും അത് തന്നെയാണ് കൃഷിക്കാരന് ഒന്നും ഉണങ്ങിയ കാറ്റോ അതിൻ്റെ കാര്യങ്ങൾ
കൊടി കുരുമുളക് നശിച്ചു പോയത് ഈ ദ്രുതവാട്ടം കാരണം നശിച്ചു പോയത്.
ദുരിതവാട്ടം കാരണമാണ്. പിന്നെ ഇപ്പം കൊടിയിട്ടാലും മുരിക്കും കാല് വളരാതെ അങ്ങനെ ഇരിക്കുന്നു.
അതല്ലേ?
കൊടി ഇവിടെ കുറച്ച് കുറേ കൊടിയുണ്ട്.
ഉം, ഉം.
അതുപോലെ സംരക്ഷിച്ചാൽ നിൽക്കും. അതുപോലെ ആദ്യകാലങ്ങളിലൊക്കെ കൊടി വെറുതെ ഇട്ടേച്ചാൽ മതിയായിരുന്നു.
ആദ്യകാലങ്ങളിലൊക്കെ ഇവിടെ കുരുമുളക് കൂടുതലായിട്ടുണ്ടായിരുന്ന ഒരു
ആണ്ടിലൊരു കെട്ടും കൊടി കെട്ടും ഒരു മുരിക്ക് വെട്ടും ഒക്കെ നടത്തിയാൽ മതിയായിരുന്നു.
ഉം ഉം.
പിന്നെ ആണ്ട് തോറും വള വീശുമായിരുന്നു.
ഉം ഉം ഉം.
ഇപ്പം വളവട്ടി വെച്ച് വീശുന്നുണ്ട്, എന്നാലും അതും ഉണക്കാം. പിന്നെ വേനലാകുമ്പം ചെത്തി മുളക് പറിക്കാറൊക്കെ ആകുമ്പോൾ ചെത്തി ഈ മുളകൊക്കെ പൊഴിഞ്ഞു വീഴുന്നതൊക്കെ പെറുക്കിയെടുക്കാനായിട്ട് നമ്മൾ ചെത്തുമായിരുന്നു.
ഉം ഉം ഉം. ഉം ഉം. ഉം.
ചെത്തി ഒരു ചെത്തി കൂട്ടുമായിരുന്നു. അങ്ങനെയുള്ള അതങ്ങനെ ആ കൊടിക്കൃഷി നിന്ന് പോയി.
ആ ശരി.
ജാതി കുറേ ഉണ്ട്, 10-20 എണ്ണത്തോളം ഉണ്ട് ജാതി.
അതെത്ര വർഷമായി?
അത് ഇപ്പോൾ ഒരു 10-15 വർഷം ആയതാണ് ജാതി.
അതെല്ലേ?
അതേലെ കുറേശ്ശെയൊക്കെ കായ്ക്കുന്നുണ്ട്.
കായ്ക്കുന്നുണ്ട്.
അതിനും ഒരു കുഴപ്പം നമ്മുടെ കാലാവസ്ഥയിലെ
ഉൽപാദനം കുറവാണെന്ന് അല്ലേ?
ഉൽപാദനം കുറയും. ഈ സമയത്തൊക്കെ പൂവുണ്ടായി അതെല്ലാം ഉണങ്ങിയെടുക്കാനൊക്കെ പ്രയാസം.
ആ ആ ആ ആ.
ഇനി അതിനും ഇല ഉണങ്ങുന്ന പോലെ സ്റ്റോർ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം മേടിക്കാൻ കൃഷിക്കാരൻ്റെ കയ്യിൽ ആകെ ഒരു 10 കിലോയോ 5 കിലോയോ ഒക്കെ ഉള്ള ജാതി പൂ ഉണങ്ങാനായിട്ട് ഈ സ്റ്റോർ ഉണ്ടാക്കാൻ നടക്കുകയല്ല.
ആ പറ്റത്തില്ല. ഉം. സ്റ്റോറ്
പിന്നെ പൊതുവായിട്ടുണ്ടോയെന്ന് ചോദിച്ചാൽ അതില്ല. പക്ഷെ അതിന് പൊതുവായിട്ട് ഇപ്പോഴത്തെ ഈ മോഡി സർക്കാർ വന്ന പിന്നെ ഇതുണ്ടല്ലോ, നമ്മുടെ 10 ലക്ഷം രൂപയുടെ 8 ലക്ഷം രൂപ സബ്സിഡി ആയിട്ട് കൊടുക്കുന്ന ഒരു പരിപാടിയുണ്ടല്ലോ SHG ഗ്രൂപ്പിന്.
ഉം ഉം. ആ ആ ആ ആ.
ഞങ്ങൾക്കങ്ങനെ കിട്ടിയതാ. ഞങ്ങൾക്കങ്ങനെ ഗ്രൂപ്പുണ്ട്.
ആ ശരി.
അതിനകത്ത് കളവെട്ടി കിട്ടി, തെങ്ങ് കയറാനുള്ള മിഷൻ കിട്ടി, പിന്നെ തൂമ്പ കിട്ടി, മുള്ള് കിട്ടി, മോട്ടറുണ്ട്, പിന്നെ മോട്ടോർ വാളുണ്ട്, മരുന്നടിക്കുന്ന മോട്ടറുണ്ട്.
ആ. ഉം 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 ഉം. ഉം ഉം. ഉം ഉം.
ഇങ്ങനെ ഞങ്ങൾക്ക് 8 ലക്ഷം രൂപയുടെയും സബ്സിഡി കിട്ടിയതാണ്.
ആ ശരി. സബ്സിഡി കിട്ടി. ആ.
പിന്നെ അപ്പം ഇനിയും കിട്ടാൻ ഇനിയുണ്ട്. ഞങ്ങൾ അപേക്ഷ കൊടുത്തിട്ടുണ്ട്.
ഉം ഉം.
ഈ പ്രാവശ്യത്തെ കിട്ടിയിട്ടില്ല.
ഉം ഉം.
ഒരു പ്രാവശ്യം ഞങ്ങൾക്ക് കിട്ടിയതായി. രജിസ്റ്റർ ചെയ്ത് ഉള്ള സംഘത്തിന് ഞങ്ങളുടെ ഗ്രീൻ വാലി ഫാർമേഴ്സ് സൊസൈറ്റി എന്ന് പറഞ്ഞ ഞങ്ങളുടെ സംഘത്തിൻ്റെ പേര്, അങ്ങനെ ഒരു ആനുകൂല്യം കിട്ടിയിട്ടുണ്ട്.
ഉം ഉം. അങ്ങനെ ഒരു ആനുകൂല്യം കിട്ടിയിട്ടുണ്ട്.
അത് 8 ലക്ഷം രൂപയുടെയും തന്നെ ഞങ്ങൾ 996-ൻ്റെ അപേക്ഷ കൊടുത്തായിരുന്നു.
ഉം ഉം ഉം.
8 ലക്ഷം രൂപ അടുത്ത് സബ്സിഡി കിട്ടിയായിരുന്നു.
സബ്സിഡി. ഈ നമ്മുടെ ജാതി കൃഷി ഇപ്പം മറ്റുള്ള കൃഷി വെച്ച് നോക്കുമ്പോൾ അതിന് പണി ഇച്ചിരി കുറവാണ് അല്ലേ?
പണി കുറവുണ്ട് ജാതി കൃഷി.
അല്ലേ?
പണിയെ സംബന്ധിച്ചുള്ള ഏലത്തിന് ഏറ്റവും കൂടുതൽ പണി വരുന്നത്.
കൂടുതൽ പണിയായിരുന്നു.
അപ്പോൾ ജാതിക്ക് നമ്മളെ ചാണകം ഇട്ട് കൊടുക്കുന്ന ഏറ്റവും നല്ലതാണ്.
ജാതിക്ക് സാധാരണ എന്തൊക്കെയാണ് നമ്മൾ ചെയ്തു കൊടുക്കേണ്ടത്? ഉം ഉം ഉം.
ഇപ്പം ജൈവവളങ്ങൾ ചെയ്യുകയാണെങ്കിൽ.
ഉം
പിന്നെ ഇച്ചിരി 16 16 10 24 രാസവളം എന്നേലും ഫക്ടംപോസോ എന്നേലും ഇട്ടാലും കുഴപ്പമില്ല, ആ വളം എടുത്തു കൊടുക്കാനായിട്ട്.
ഉം ഉം ഉം.
പിന്നെ ചാണകപ്പൊടി ആയിട്ട് നല്ലത്, ആട്ടം വിട്ട ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കുകയാണ്, ചവറൊക്കെ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ വേനൊക്കെ നനയ്ക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ചിലപ്പോൾ ഉണക്കേറ്റ് വരും.
നനച്ചു കൊടുക്കുകയും ചെയ്യണം. ആ ആ ആ.
ജാതിക്കും ഗ്രാമ്പിനും ഒക്കെ ഉണക്ക് പിടിയുന്ന കേൾക്കുന്ന
നമുക്കിതൊരു ദീർഘകാല വിളയാണല്ലോ. തലമുറകൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളത് ഒരു അല്ലേ?
അത് കിട്ടുന്ന ഉപയോഗിക്കുന്ന ദീർഘകാല വിളയായി ജാതിയും ഗ്രാമ്പും ഒക്കെ.
ഉം ഉം.
തെങ്ങ് ദീർഘകാല വിളയാണ് തെങ്ങ്. അതിനും ഇപ്പൊ ഈ കേട് വന്നുണ്ട്.
കേട് വന്നോണ്ടാണ് അല്ലേ?
പക്ഷേ ഈ ജാതിക്ക് അങ്ങനെ കേടൊന്നുമില്ല.
ഉം ഉം
പിന്നെ വലിയ ഉണക്കും ഒക്കെ വെച്ച് കഴിഞ്ഞാൽ വലിയ പാറക്കാലിലും ഒക്കെ നിൽക്കും. നല്ല സ്ഥലത്തേക്കാണ് ഉണങ്ങിപ്പോലും.
ഉം ഉം ഉം.
കൂടുതൽ
നമ്മുടെ ഈ പ്രദേശത്ത് നേരത്തെ കാപ്പി കൂടുതലായിട്ട് ഉണ്ടായിരുന്ന ഒരു മേഖലയാണ്.
കാപ്പി ഉണ്ടായിരുന്നു. നമുക്കിവിടെ ഇഷ്ടംപോലെ കാപ്പിക്കുരു ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ഉം ഉം.
ബോർഡ് അന്ന് ബോർഡെന്ന് പറഞ്ഞുണ്ടായിരുന്നു.
ആ ആ.
കാപ്പിക്കുരുവിടെ ബോർഡിൽ അടയ്ക്കണമെന്നായിരുന്നു.
ഉം ഉം.
അത് അവിടെ അടച്ചു കഴിഞ്ഞാൽ അവർ ലേലം ഒക്കെ വെച്ച് ഇച്ചിരി ഭാഗത്തിന് ബോണസൊക്കെ ആയിട്ട് ചിലപ്പോൾ ചില വർഷമൊക്കെ കിട്ടും.
ഉം ഉം ഉം.
അന്ന് ഇന്നത് എല്ലാം എടുത്ത് കളഞ്ഞു. ഇപ്പം കാപ്പി കൃഷി ഇവിടെ ഏലത്തിലിട്ട് അതിന് കാപ്പിക്ക് വില അങ്ങ് കുറഞ്ഞ് ഈ ആണ്ട് ഇച്ചിരി വിലയൊക്കെ വന്നതുകൊണ്ടാണ് വില ഉണ്ടെന്ന്.
ഇപ്പൊ എല്ലാരും കാപ്പി കൃഷി എല്ലാരും ഉപേക്ഷിച്ചു ഏലത്തിലേക്ക് തന്നെ എല്ലാരും മാറിയിട്ടുണ്ടല്ലേ? ആ, അതെ. ഈ ആണ്ട് വിലയുണ്ടായിരുന്നു.
കഴിഞ്ഞ ആണ്ടൊക്കെ പറിക്കാൻ പോലും ആളില്ലായിരുന്നു.
ഉം, ഉം.
പണ്ടൊക്കെ ഞങ്ങളൊക്കെ പറയുന്നത് കാപ്പിക്കുരു പറിച്ചു കഴിഞ്ഞാൽ പെറുക്കി ഓരോ കുരു വീഴുന്നവരെയും പെറുക്കുമായിരുന്നു.
അതെ.
അതുപോലെ ഈ കാപ്പിക്കുരു മരപ്പെട്ടി തിന്നുമായിരുന്നു.
ആ.
മരപ്പെട്ടി തിന്നു വെച്ചാൽ ഇങ്ങനെ കാപ്പിക്കുരു തന്നെ ഇങ്ങനെ തൂറി ഇങ്ങനെ വരുമായിരുന്നു.
ഉം, ഉം,
അതെല്ലാം പെറുക്കിയെടുത്ത് ശരിയാക്കുമായിരുന്നു.
ഉം.
ഇപ്പം നേരെ പൊഴിഞ്ഞ് പറിക്കുമ്പം പൊഴിഞ്ഞ് പോകുന്ന ഒറ്റ കാപ്പിക്കുരുവും പെറുക്കിയില്ല.
ഇപ്പൊ നമുക്ക് കാപ്പി കൃഷി ഉണ്ടോ?
ഇപ്പം കാപ്പിയുണ്ട്, നമുക്ക് കുടിക്കാനുള്ള മിച്ചം കൊടുക്കാൻ കുറച്ചൊക്കെ കൊടുക്കാനുണ്ട്.
ഉണ്ടല്ലേ? ആ. ആ.
എന്നാലും പഴയ രീതിയിലുള്ള കാപ്പി കൃഷിയില്ല.
ആ.
മറ്റേ കാപ്പി
എനിക്ക് തോന്നുന്നു കാപ്പിയുടെ ഒരു ഉൽപാദനമൊക്കെ കുറഞ്ഞുകൊണ്ടാണെന്ന് തോന്നുന്നു ഒത്തിരി പേര് ഉപേക്ഷിക്കുകയും ഏലത്തിലേക്കൊക്കെ പോയതല്ലേ?
ആ അതെ അതെ, കാപ്പിയുടെ വില കുറഞ്ഞുകൊണ്ടാവും, ഉൽപ്പാദനത്തിൻ്റെ അല്ല.
ആ, അതെ.
ഞങ്ങൾക്ക് ഈ വീനസിലുണ്ടായിരുന്ന സ്ഥലത്ത് മുഴുവൻ കാപ്പിയായിരുന്നു.
हर जोखिम से निकल कर फसल आए, सुरक्षित हो जाए। फसल बीमा से हर किसान अब आत्मनिर्भर हो जाए।
संकट के समय प्रधानमंत्री फसल बीमा योजना किसानों के लिए वरदान है।
अब सूखा पड़े या बाढ़ आ जाए, कोई डर नहीं। अब ओले पड़े या कीट पतंगे फसल खा जाएं, कोई फिक्र नहीं, क्योंकि हमने लिया है प्रधानमंत्री फसल बीमा।
क्योंकि हमने लिया है प्रधानमंत्री फसल बीमा।
बुआई से फसल कटाई तक हर जोखिम का दावा, न्यूनतम प्रीमियम पर अधिकतम भुगतान का वादा।
योजना से हर साल जुड़ रहे हैं 5 करोड़ से ज्यादा किसान। अब आपकी है बारी।
नजदीकी कृषि कार्यालय, सहकारी समिति, बैंक शाखा, अधिकृत बीमा कंपनी या जन सेवा केंद्र में स्वेच्छा से करा सकते हैं पंजीकरण।
फसल बीमा पोर्टल या फसल बीमा ऐप द्वारा भी कराया जा सकता है पंजीकरण।
प्रधानमंत्री फसल बीमा योजना, आपकी फसलों का संपूर्ण सुरक्षा कवच। कृषि एवं किसान कल्याण मंत्रालय, भारत सरकार।
അപ്പൊ ഏലകൃഷി ചെയ്യുമ്പോൾ അത് നടുന്ന സമയം മുതൽ അത് പരിപാലിക്കുന്നത് എങ്ങനെയാണെന്ന് വിശദമായിട്ടൊന്ന് പറയാമോ?
ആ നടുന്ന ഞങ്ങളൊക്കെ പണ്ടത്തെ കാലത്ത് എങ്ങനെയായിരുന്നെങ്കിൽ നല്ല ഏലത്തിൻ്റെ കുരുവെടുത്ത് അത് തണലത്ത് വെച്ച്
ഉം. ആ. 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 ആ.
പഴത്തിൻ്റെ കുരുവെടുത്ത് പൊളിച്ച് അത് ചാരമൊക്കെ തിരുമ്മി വെയിലത്ത് വെക്കുകയില്ല.
ഉം, ഉം, ഉം.
വെയിലത്ത് വെക്കാതെ ഉണങ്ങിയെടുത്തിട്ട് അത് പാകി മുളപ്പിച്ച് അതായിരുന്നു നട്ടുകൊണ്ടിരുന്നത്.
ഉം, ഉം.
ഇപ്പം അത് മാറി അതിൻ്റെ വിധം മാറിയിട്ട് കഴിഞ്ഞാണ് ഈ ഒറ്റച്ചിമ്പൻ ഏലം വന്ന് ഈ ഞള്ളാനി വന്നു.
ഉം, ഉം, ഉം.
അപ്പോൾ അതിങ്ങനെ ചെയ്യുന്ന നല്ല ഏലത്തിൻ്റെ ഒരു ചിമ്പ് മതി.
ഉം, ഉം.
ഒരു ചിമ്പോ രണ്ട് ചിമ്പ് ഇട്ടാലും കുഴപ്പമില്ല, ഒരു ചിമ്പിട്ടാലും മതി.
ഉം, ഉം.
അത് ഇങ്ങനെ ആ ചിമ്പ് തടയോടെ ആ ചിമ്പിൻ്റെ മൊത്തം എടുത്തു കൊണ്ടുവന്നിട്ട് അത് നമ്മൾ കുഴി കുത്തി ഈ ഇച്ചിരി എല്ലുപൊടിയോ അല്ലെങ്കിൽ ജൈവവളമോ ഒക്കെ പിണ്ണാക്കോ പിണ്ണാക്കുണ്ടല്ലോ, ഈ പിണ്ണാക്കോ കൂടി ഇട്ട് വെക്കുകയാണെങ്കിൽ പിടിയുന്ന ഇനി അന്നേരം അത് കഴിഞ്ഞ് ഒരു മാസം 2 മാസം കഴിയുമ്പോൾ ഓരോ ചിമ്പ് കൂട്ടാൻ തുടങ്ങും.
ഉം. ഉം, ഉം. ഉം. ഉം, ഉം. ശരി. ഉം.
പിന്നെ നമ്മൾ ഇച്ചിരി ചോടുമൊക്കെ ഇളക്കി ഇച്ചിരി ജൈവവളം ഇട്ടാലും നല്ലതാണ്.
ഉം, ഉം, ഉം. ഉം, ഉം.
ജൈവവളം ഇട്ട് കഴിഞ്ഞാൽ എടുക്കാൻ പ്രയാസമൊക്കെ വരുന്നതുകൊണ്ട് ഇച്ചിരി രാസവളവും കൂടി ഇട്ട് എടുക്കും.
ഉം, ഉം, ഉം.
അങ്ങനെ ഒരു ഒരു അങ്ങനെ അതിനിടയ്ക്ക് ഇത് പറയുകയാണെങ്കിൽ മാസം ഇതിന് ഈ പിടിയുന്ന ഈ പ്രാണിശല്യം ഉണ്ടാകുന്ന ഈ പുഴുക്കേടുണ്ടാകും.
ആ, ആ, ആ. ആ. ഉം, ഉം, ഉം.
തണ്ട് തുരപ്പൻ എന്ന് പറഞ്ഞൊരു അസുഖമുണ്ട്, പിന്നെ വേരുപുഴുവുണ്ട്, പിന്നെ മൊസൈക്ക് എന്ന് പറഞ്ഞൊരു സൈസുണ്ട്, ഫിസേറിയം എന്ന് പറഞ്ഞ സാധനമുണ്ട്.
ഉം. വേര് പുഴുവൊക്കെ അല്ലേ? ഉം, ഉം.
ഇങ്ങനെയൊക്കെ പല പല സൂക്കേട് അതിനകത്ത്. പിന്നെ ആ വേരുപുഴു ഉണ്ടാകുമെന്ന് ചോദിച്ചാൽ അതിന് ഇപ്പോൾ ഒരു സൈസുണ്ട്, വേലമെന്ന് പറയുന്ന സൈസുണ്ട്, ക്ലോവിറ്റെന്നോ അങ്ങനെയൊക്കെ പല സൈസ് മരുന്നുകൾ ഓരോ കമ്പനിക്കാരും ഇറക്കുന്നുണ്ട്.
ഉം, ഉം. ഉം.
ഈ തണ്ടുതുരപ്പനുള്ള പല രണ്ട് കരാട്ടയുണ്ട്, റീവ ഉണ്ട്, വേറെ ഉണ്ട്, പല സൈസ് മരുന്നുകൾ ഇതിനുള്ള അസുഖമുണ്ട്. അങ്ങനെ ഒത്തിരി.
നമ്മളിപ്പോ ഈ ഏലത്തിന് എന്താണ് അസുഖമെന്ന് മനസ്സിലാക്കി കൃത്യമായിട്ടുള്ള വളപ്രയോഗവും കീടനാശിനി പ്രയോഗവും നടത്തിയാൽ ഇത് നിയന്ത്രിച്ച് നിർത്താം അല്ലേ?
അത് തന്നെ നിയന്ത്രിച്ച് നിൽക്കാം, നിയന്ത്രിക്കുക.
ഉം ഉം.
അത് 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 കൃത്യമായിട്ട് ഇത് ചെയ്യുകയാണെങ്കിൽ ഈ പറഞ്ഞ അസുഖമൊന്നും അധികം ഉണ്ടാകുകയില്ല.
ഉണ്ടാകത്തില്ല.
ഇപ്പം നമ്മൾ നടാൻ നേരത്ത് കുഴിയിൽ ചില കുമ്മായൊക്കെ ഇട്ട് കൊടുക്കണം.
ഉം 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 ഉം
കുമ്മായൊക്കെ വളമിടുന്നതിന് ഒരു 10-15 ദിവസം മുമ്പ് കുമ്മായ ഇടണം.
ഉം ഉം
അല്ലെ വളമിട്ട് കഴിഞ്ഞിട്ട് ഒരു 10-20 ദിവസം കഴിഞ്ഞിട്ടേ കുമ്മായ ഇടാവുള്ളൂ.
ഉം ഉം
ഇങ്ങനെയൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ ഇത് രണ്ടും കൂടെയുള്ള ജോയിൻ ശരിയാകും, വളത്തിൻ്റെ ഗുണം കിട്ടാതെ വരും.
ഉം
അപ്പം അങ്ങനെ കുമ്മായമെല്ലാം ഇട്ട് അതിൻ്റെ pHO ഒക്കെ അങ്ങനെയുള്ള സാധനങ്ങളുണ്ട്, അതെല്ലാം നോക്കി കൃഷി ചെയ്യുകയാണെങ്കിൽ ഈ പറയുന്ന കേടൊന്നും അങ്ങനെ ഏലത്തിന് ഉണ്ടാകുകയില്ല.
ഉം ഉം. ഉണ്ടാകത്തില്ല, ഉണ്ടാകത്തില്ല.
പക്ഷേ ഏലത്തിന് കേട് വന്നതിനേക്കാൾ നമുക്ക് വരുന്നത് ഈ ഉണക്ക് ബാധിച്ചാ ഏലത്തിന് സംഭവിക്കുന്നത്.
ആ, അതെ. കാലാവസ്ഥയാണ് മെയിൻ പ്രശ്നമായിട്ട് നമുക്ക് വരുന്നത്.
കാലാവസ്ഥയാണ് അത് വരുന്നത്. ആ കാലാവസ്ഥ വശി പോയാൽ ഇപ്പം ഈ കൊല്ലം ശരത്തിലൊന്നുമില്ല. രണ്ട് മറ്റേ 5-6 എടുപ്പ് വരെയും കായ എടുക്കുമായിരുന്നു.
ഉം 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 ഉം.
ഒരു ഏലത്തിന് 6 പ്രാവശ്യം ആദായം ഉൽപ്പന്നം എടുക്കാമായിരുന്നു.
ആ, അതെ. എടുക്കാൻ പറ്റും.
അത് ഈ സമയം ഇപ്പം നിലവിൽ പറയുകയാണെങ്കിൽ ഇപ്പം ഇത് ഒക്ടോബർ മാസമായപ്പോൾ ഒരു പ്രാവശ്യം എടുത്ത, ഇപ്പം പഴയ രീതി ഇത് 3 പ്രാവശ്യം എടുക്കേണ്ട സമയം കഴിഞ്ഞു.
ഉം. എടുക്കേണ്ട സമയമായി. അതെ അതെ.
അതിപ്പോൾ ഒരു പ്രാവശ്യമായി.
ഉം.
അതുകൊണ്ട് തന്നെ തീർന്നു. ഇനി ഒരു പ്രാവശ്യം കൂടെ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ കാ തീരും.
ആ, അതെ.
ഈ ഇപ്പം ആവി കൂടുതലാണ് ഈ മൊത്തത്തിൽ.
ആ, അതെ അതെ. ഉം ഉം.
നമ്മുടെ പഴയ കാലത്തൊക്കെ തന്നെ ഇവിടെ ഭയങ്കര തണുപ്പായിരുന്നു.
തണുപ്പായിരുന്നു. ഏലത്തിന് ആവി പ്രശ്നമാണെന്ന് തോന്നുന്നു അല്ലേ?
20, 25 ഡിഗ്രി 28 ഡിഗ്രി ഒക്കെ താഴെ ചൂടാകാവുള്ളൂ.
താഴെയാണ് നല്ലത്. ഉം
അത് 35 40 ഡിഗ്രി ചൂട് വരുമ്പം ഈ കായ്ക്ക് പിടുത്തം കുറയും, കാ പൊഴിഞ്ഞു പോകും.
ഉം ഉം ഉം
പൂ ഉണ്ടാകുമ്പോൾ തന്നെ ചൂട് ഉരുകി പോകുന്ന പറയുന്നത്, പൂ ഉരുകി പോകുന്ന പറയുന്നത്.
ഉം ഉം
അങ്ങനെയൊക്കെ വരുന്നതുകൊണ്ടാണ് ഏലത്തിന്. അല്ലാതെ പിന്നെ സ്ഥലത്തിന്റെ രണ്ട് വടക്കോട്ട് ചെരുവ്, തെക്കോട്ട് ചെരുവ്, കിഴക്കോട്ട് ചെരുവ് എന്നൊക്കെ പറഞ്ഞ രീതിയാണ്.
ഉം ഉം. ആ, അതെ അതെ.
എന്ന് പറഞ്ഞാൽ കിഴക്കോട്ട് ചെരുവും വടക്കോട്ട് ചെരുവും ഒക്കെയാണ് വലിയധികം ഉണക്കൽ. തെക്ക് പടിഞ്ഞാറൻ ചെരുവാണെങ്കിൽ അത് കണ്ടീഷനായിട്ട് ഉണങ്ങിപ്പോവും, അത് വെയിൽ ചൂട് നേരെ അടിച്ചു പോകും.
ഉം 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 ഉം. ആ, അതെ അതെ.
അങ്ങനെയുള്ള സ്ഥലത്തിന്റെ വരെ ഇതിനെ ബാധിക്കുന്ന കൃഷിയെ സംബന്ധിച്ച്.
ഉം ഉം.
അത് തണലിന് വേണ്ടിയിട്ട് ഇപ്പം നമ്മൾ പ്ലാവാ ഏറ്റവും നല്ല സത്യത്തിൽ.
തണലിന് വേണ്ടി ഇപ്പൊ എന്ത് മരങ്ങളാ ഇപ്പൊ ഉള്ളത്? അതെ. ആ ആ ആ.
പിന്നെ പ്ലാവിനൊരു ദോഷം എന്താണെന്ന് ചോദിച്ചാൽ ഇത് ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ചക്ക ഉണ്ടാവും.
ആ, അതെ അതെ.
ചക്ക ഉണ്ടായി കഴിയുമ്പോൾ ഏലം അങ്ങോട്ട് വലുതായി കഴിയുമ്പോഴത്തേനും കായ എടുക്കാറാകുമ്പോഴേ ഈ ചക്ക ഈ മണ്ടേ കയറി ഈ ചക്ക നേരത്തെ ഉണ്ടാകുമ്പോഴേ ചെത്തിക്കളയാണ് ഒത്തിരി ബന്ധം.
ഉം ഉം
ഈ ചോരക്കാലിയും മരുതി ഇതൊക്കെ നല്ലതാണ്. കാര്യം നല്ല വളക്കൂറുള്ള സാധനങ്ങളാണ്. എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇല വീണാലേ എന്നും കൊണ്ട് പിഴിന്ന് വളരുന്ന ഈ പൊട്ടാമ, വട്ട ഇതൊക്കെ വെച്ചാൽ അവിടെ ഏലം പോലും ഉണ്ടാകില്ല.
ഉം ഉം. ആ, അതെ അതെ. ഉം ഉം
അത് ഭയങ്കര എലമ്പായിട്ട് പോകും.
ഉം ഉം ഉം
അതുകൊണ്ട് നല്ല വെക്കാൻ ഇപ്പോഴത്തെ രീതിയിൽ പ്ലാവാ ഏറ്റവും നല്ലത്.
ഉം ഉം ഉം
അതിന് പ്ലാവിലേക്ക് നല്ല പൊട്ടാഷ്യം ഉണ്ടെന്നോ പ്ലാവിൻ്റെ കീഴെ നിന്നിടത്തോളം ചിലപ്പം വേനൽക്കാണെങ്കിലും തുള്ളി വെള്ളം വീഴുന്ന പോലെയൊക്കെ തണുപ്പുമൊക്കെ കിട്ടും.
ഉം ഉം. അതെ അതെ. തണുപ്പുണ്ട്.
എന്നാൽ ഈ വട്ടയുടെ കീഴെ നിന്നാലും ഉണ്ട്. വട്ടയുടെ കീഴെ നിന്ന് ചില പേരെ വട്ടയ്ക്ക് പുഴുവും കൂടെ പിടിക്കും.
ആ, അതെ. ഉം ഉം
പുഴു ഇറങ്ങി വേറെ അസുഖം ഇതൊക്കെ ഉണ്ടായി ഏലത്തിനൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ട് കൃഷി.
അപ്പോൾ കാലാവസ്ഥയൊക്കെ അനുകൂലമാണെങ്കിൽ നമ്മുടെ കാർഷിക മേഖല സന്തോഷകരമായിട്ടുള്ള ജീവിതം കൊണ്ടുപോകാൻ പറ്റും അല്ലേ?
തണലിനെ നിൽക്കുള്ളൂ. പറ്റും, അത് ഉറപ്പായ കാര്യമാണ്. അത് എന്ന് പറഞ്ഞാൽ കള്ള് കുടിച്ചോണ്ടും അതിലും ചാടി നടക്കുന്നവരൊന്നും പറ്റുകയില്ല. ഈ കൃഷി സ്നേഹിക്കുന്നവരേ ഉള്ളൂ.
കൃഷിനെ സ്നേഹിക്കുന്നവരെ സംബന്ധിച്ച് അല്ലേ?
അത് ഏത് കൃഷിയായാലും അതെ. അതൊന്ന് ഞാൻ ഇവിടെ ഞാനും കുടുംബം മാത്രമേ ഉള്ളൂ, ഭാര്യയേ ഉള്ളൂ.
ഒക്കെയുണ്ട്. ഉം, ഉം, ഉം,
രണ്ട് പിള്ളേരാണ് ഉള്ളത്. അത് രണ്ടിനെയും കെട്ടിച്ചു വിട്ടു, രണ്ട് പെൺപിള്ളേരെയും കെട്ടിച്ചു വിട്ടു.
ഉം. അപ്പം വൈഫും കൃഷിയുടെ കാര്യങ്ങളിലൊക്കെ സഹായിക്കാറുണ്ട്.
അപ്പം ഇപ്പോൾ അടുക്കളപ്പണിയും കൃഷിയും ആടും പശുവൊക്കെ ഉണ്ട്.
ആ ശരി.
അതിനെയൊക്കെ നോക്കും പുള്ളിക്കാരത്തി. ഞാൻ പണിക്കാരെ വെച്ചാൽ ഇപ്പം കൂടുതൽ ചെയ്യും. ഞാൻ പറഞ്ഞു, ഞാനായിരുന്നു മിക്കവാറും ഏലത്തിന്റെ മരുന്നടി ഞാനായിരുന്നു.
ഉം, ഉം,
കവാത്ത് കള കവാത്ത് ഇങ്ങനെയൊക്കെ ഉള്ള മണ്ണിടിയിൽ വളവിടിയിൽ ഇതൊക്കെ ഞാൻ തന്നെയായിരുന്നു മിക്കവാറും.
ഉം,
ഞങ്ങളെല്ലാം കൂടി ആയിരുന്നു കൊടുക്കുന്നത്. ഇപ്പം കായെടുപ്പ് മാത്രമേ സാധാരണ പെണ്ണുങ്ങളെ കൊണ്ട് എടുപ്പിക്കുള്ളൂ.
ഉം,
ബാക്കി എല്ലാ പണിയും നമ്മളായിരുന്നു. മരുന്നടിയൊക്കെ ഞാൻ 2-3 ദിവസം കൊണ്ട് അടിച്ചു തീർക്കുമായിരുന്നു.
ഉം. ഇത്ര നേരം കിസാൻ വാണിക്ക് വേണ്ടി കാർഷിക അനുഭവങ്ങൾ പങ്കുവച്ചതിന് കിസാൻ വാണി പ്രേക്ഷകരുടെ പേരിലുള്ള നന്ദി അറിയിക്കുന്നു.
കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിലെ കൽത്തൊട്ടി പ്രദേശത്തെ സമ്മിശ്ര കർഷകനായ ശ്രീ KM തോമസുമായി ഇതുവരെ സംസാരിച്ചത് അർജുൻ ദാസ്.
പ്രധാൻമന്ത്രി കിസാൻ സമ്മാൻ നിധി ഈ പദ്ധതിയിൻ കീഴിൽ 2 ഹെക്ടർ വരെ കൈവശ ഭൂമിയുള്ള കർഷക കുടുംബത്തിന് 6000 രൂപ പ്രതിവർഷം നൽകുന്നതായിരിക്കും. അർഹരായ കർഷകർക്ക് 2000 രൂപ വീതം 3 തവണകളായി നേരിട്ട് അവരുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നതായിരിക്കും. ഈ ചെറുകിട നാമമാത്ര കർഷക കുടുംബങ്ങളെ സംസ്ഥാന സർക്കാർ തെരഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ പദ്ധതിയുടെ മുഴുവൻ ചെലവും ഭാരത സർക്കാരാണ് വഹിക്കുന്നത്.
പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി, കർഷകരുടെ കൃഷിപരമായ പുതിയ അഭിമാനം.
കൃഷി കർഷക ക്ഷേമ മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
കിസാൻ വാണിയിൽ ഇനി കാർഷിക അറിവുകൾ കേൾക്കാം.
വ്യാവസായിക പ്രാധാന്യമുള്ള ഔഷധ സസ്യങ്ങൾ. കൂവളം. ശാഖകളിൽ മുള്ളുകളുള്ള ഈ ചെറുവൃക്ഷത്തിന്റെ ഓരോ ഞെട്ടിലും 3 ഇലകൾ വീതമുണ്ടാകും. പച്ച കലർന്ന വെള്ള നിറത്തോടു കൂടിയ പൂക്കൾ സുഗന്ധം പരത്തുന്നവയാണ്. പാകമായ കായ്കൾ മാംസളവും ഇളം മഞ്ഞ നിറത്തോടു കൂടിയതുമായിരിക്കും. ഔഷധാവശ്യങ്ങൾക്കുപരി ഹിന്ദുമത വിശ്വാസികളുടെ ഒരു പുണ്യവൃക്ഷം കൂടിയാണ് കൂവളം. ദശമൂലത്തിലെ ബൃഹത് പഞ്ചമൂലങ്ങളിലൊന്നായ കൂവളത്തിന്റെ എല്ലാ ഭാഗങ്ങളും ഒരു വിധത്തിലല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ ഉപയോഗിച്ചു വരുന്നു. പ്രധാനമായി വേര്, കായ എന്നിവയാണ് ഔഷധ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത്. ഇലകൾ ശിവക്ഷേത്രങ്ങളിൽ പ്രധാന പൂജാദ്രവ്യമാണ്. ആയുർവേദത്തിൽ കഫവാത ദോഷങ്ങളെ ശമിപ്പിക്കാൻ കഴിയുന്ന ഒരു ഔഷധ സസ്യമാണ് കൂവളം. ജ്വരം, ഗ്രഹണി, വിഷം, ഛർദി, അതിസാരം, ശ്വാസംമുട്ടൽ, പ്രമേഹം എന്നിവയുടെ ചികിത്സയ്ക്കുള്ള ഔഷധങ്ങളിൽ കൂവളത്തിന്റെ വേര് പ്രധാനപ്പെട്ടതാണ്. പൊതുവെ എല്ലാ കാലാവസ്ഥയിലും വളരുന്ന ഒരു സസ്യമാണ് കൂവളമെങ്കിലും പശിമരാശിയുള്ള ഫലഭൂയിഷ്ഠമായ മണ്ണ് ത്വരിതഗതിയിലുള്ള വളർച്ചയെ സഹായിക്കുന്നു.
സൂര്യപ്രകാശം നല്ലവണ്ണം ലഭിക്കുന്ന സ്ഥലമാണ് കൃഷിക്ക് തിരഞ്ഞെടുക്കേണ്ടത്. തൈകൾ വിത്തുകൾ മുളപ്പിച്ചോ വേരുകളിൽ നിന്നും പൊട്ടിവരുന്ന പൊടിപ്പുകൾ വളർത്തിയോ ഉണ്ടാക്കാം. ഏകദേശം 10 വർഷം പ്രായമായ കൂവളത്തിൽ നിന്ന് മാർച്ച് മുതൽ മെയ് വരെയുള്ള കാലങ്ങളിൽ നന്നായി പഴുത്ത കായ്കൾ ലഭിക്കും. പഴുത്ത കായ്കളിൽ നിന്നും മജ്ജ നീക്കിയതിനു ശേഷം വിത്തുകൾ ശേഖരിക്കാം. വിത്തുകളുടെ ബീജാങ്കുരണശേഷി 6 മാസം വരെ മാത്രമേ നിലനിൽക്കൂ എന്നതിനാൽ അതാത് വർഷങ്ങളിലെ വിത്തുകൾ തന്നെ നഴ്സറി തടങ്ങളിൽ ഉപയോഗിക്കണം. 10 മുതൽ 15 ദിവസത്തിനകം ഭൂരിഭാഗം വിത്തുകളും മുളയ്ക്കും. തവാരണകളിൽ നിന്നും 1 മാസം പ്രായമായ തൈകൾ മണ്ണ് നിറച്ച പ്ലാസ്റ്റിക് കവറുകളിലേക്ക് മാറ്റാം. കൂവള വൃക്ഷത്തിന്റെ വേരുകളിൽ നിന്നും പൊടിച്ചുവരുന്ന തൈകൾ കൂടുകളിൽ വളർത്തിയും തൈകൾ ഉൽപ്പാദിപ്പിക്കാം. ഇവയ്ക്ക് വിത്ത് മുളച്ചുണ്ടാകുന്ന തൈകളെ അപേക്ഷിച്ച് കൂടുതൽ വളർച്ചയുള്ളതായി കണ്ടുവരുന്നു. കൂടുകളിൽ 3 മാസം പ്രായമായ തൈകൾ കൃഷിസ്ഥലത്ത് നടാൻ ഉപയോഗിക്കാം. 2 അടി വീതിയും അത്ര തന്നെ ആഴവുമുള്ള കുഴികളിൽ ചാണകപ്പൊടിയും മേൽമണ്ണും ചേർത്ത് മൂടി പുതുമഴയുടെ ആരംഭത്തോടുകൂടി തൈകൾ നടാവുന്നതാണ്. കുഴികൾ തമ്മിൽ 3 മീറ്ററെങ്കിലും അകലം വേണം. ഈ രീതിയിൽ ഒരേക്കറിൽ ഏകദേശം 400ഓളം തൈകൾ നടാം. വേനൽക്കാലത്ത് ചെറിയ തോതിലുള്ള ജലസേചനം, മഴയ്ക്ക് മുമ്പേ ജൈവവള പ്രയോഗം, കളയെടുക്കൽ തുടങ്ങിയ പരിചരണങ്ങൾ നടത്തുന്ന ചെടിയിൽ നിന്നും ഏകദേശം 4 വർഷം പ്രായമായാൽ ഇലകൾ ശേഖരിച്ചു തുടങ്ങാം. ശരാശരി 10 വർഷം പ്രായമായ മരത്തിൽ നിന്നും 150 മുതൽ 250 വരെ കായ്കൾ ലഭിക്കും. ഔഷധ നിർമ്മാണത്തിന് വളരെ പ്രധാനപ്പെട്ട ചേരുവകൾ ലഭിക്കാൻ ചുരുങ്ങിയത് 10 മുതൽ 15 വർഷം വരെ പ്രായമാകണം. 15 വർഷം പ്രായമായ ഒരു മരത്തിൽ നിന്നും ശരാശരി 50 കിലോ പച്ച വേര് ലഭിക്കും. വേരുകൾ ശേഖരിക്കുമ്പോൾ കടഭാഗത്തു നിന്നും അര മീറ്റർ മുകളിലായി മരത്തോടു കൂടി ശേഖരിക്കാവുന്നതാണ്. ഉണങ്ങുമ്പോൾ തൂക്കത്തിൽ ഏകദേശം 25% കുറവ് വരും. ഉങ്ങ് ജലലഭ്യത വളരെ കുറഞ്ഞ പ്രദേശങ്ങളിലും മറ്റും വരൾച്ചയെ അതിജീവിച്ച് കൊടും വേനലിൽ പോലും തളിരിലകളുമായി നിൽക്കുന്ന ഒരു സസ്യമാണ് ഉങ്ങ്. ഇലകൾ സംയുക്തമാണ്. പൂക്കൾ കുലകളായി ശിഖരങ്ങളുടെ അഗ്രഭാഗത്ത് കണ്ടുവരുന്നു. പൂക്കൾക്ക് വെള്ള കലർന്ന വയലറ്റ് നിറമാണ്. കായ്കൾ കുലകളായി കാണപ്പെടുന്നു. ഒരു കായിൽ ഒരു വിത്ത് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഔഷധ ഗുണത്തിനു പുറമെ ജൈവ ഡീസൽ നിർമ്മാണ രംഗത്തും വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ഉങ്ങിൻകായ. നഗരപ്രദേശങ്ങളിൽ, പ്രത്യേകിച്ച് അന്തരീക്ഷവായു മലിനമായ സ്ഥലങ്ങളിൽ വളർത്താൻ അനുയോജ്യമായ പാരിസ്ഥിതിക പ്രാധാന്യമുള്ള ഒരു ഔഷധ സസ്യമാണ് ഉങ്ങ്. ഉങ്ങിൻ്റെ വേര്, തൊലി, ഇലകൾ, പൂവ്, കായ എന്നിവയെല്ലാം തന്നെ ഔഷധ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നു. ത്വക്ക് രോഗങ്ങൾക്ക് ഇതിൻ്റെ തൊലി ഉപയോഗിച്ചുണ്ടാക്കുന്ന ഔഷധങ്ങൾ വളരെ ഫലപ്രദമാണ്. രക്തശുദ്ധിക്കും കുടൽ സംബന്ധമായ രോഗങ്ങൾക്കും ഉങ്ങിൻ വേര് വളരെ ഫലപ്രദമാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഏതുതരം മണ്ണിലും വളരുന്ന ഒരു വൃക്ഷമാണ് ഉങ്ങ്. വിത്തുകൾ പാകി തൈകൾ ഉൽപ്പാദിപ്പിക്കാം. നവംബർ, ഡിസംബർ മാസങ്ങളിൽ കായകൾ വിളഞ്ഞ് വിത്തെടുക്കാൻ പാകമാകും. വിത്ത് നഴ്സറി തവാരണകളിൽ പാകി മുളപ്പിക്കുന്നതാണ് നല്ലത്. മുളപ്പിക്കുന്നതിന് മുമ്പ് 12 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെക്കുന്നത് പെട്ടെന്ന് മുള വരാൻ സഹായകരമാണ്.
തവാരണകളിൽ മുളച്ച് ഒരു മാസം പ്രായമായ തൈകൾ പോളിത്തീൻ ബാഗുകളിലേക്ക് മാറ്റാം. 3 മാസം പ്രായമായ തൈകൾ കൃഷിസ്ഥലങ്ങളിൽ നടാൻ ഉപയോഗിക്കാം. ഉങ്ങിൻ തൈകൾ നടുമ്പോൾ 1.5 അടി ആഴത്തിലും അത്ര തന്നെ വ്യാസത്തിലുമുള്ള കുഴികളുണ്ടാക്കി അതിൽ ചാണകപ്പൊടിയോ കമ്പോസ്റ്റോ ഇട്ട് മൂടിയ ശേഷം തൈകൾ നടാം. കുഴികൾ തമ്മിൽ 10 അടിയെങ്കിലും അകലം വേണം. ഈ രീതിയിൽ തനിവിളയായി കൃഷി ചെയ്യുമ്പോൾ ഒരേക്കർ സ്ഥലത്ത് ഏകദേശം 400ഓളം തൈകൾ നടാം. വളർച്ചാക്കാലത്ത് പ്രത്യേക പരിചരണങ്ങൾ ഒന്നും തന്നെ ആവശ്യമായി വരുന്നില്ലെങ്കിലും ആദ്യ വർഷങ്ങളിൽ നല്ല വരൾച്ചയുണ്ടെങ്കിൽ ചെറിയ തോതിൽ ജലസേചനം നല്ലതാണ്. മിതമായ രീതിയിൽ ജലസേചനം നടത്തുന്ന വൃക്ഷത്തിൽ നിന്നും ഏകദേശം 5 വർഷം പ്രായമായാൽ കായ്, ഇല എന്നിവ ശേഖരിക്കാം. 10 വർഷം കഴിഞ്ഞാൽ നിയന്ത്രിതമായ രീതിയിൽ തൊലിയും വേരും ശേഖരിക്കാവുന്നതാണ്. വേരിന്റെ ലഭ്യത കുറയുന്നതനുസരിച്ച് മരം മുറിച്ച് വേരുകളും മരത്തിൽ നിന്ന് തൊലിയും ശേഖരിക്കാം. വേരുകൾ ശേഖരിക്കുമ്പോൾ മരത്തിന്റെ കടഭാഗത്തു നിന്നും അര മീറ്റർ മുകളിലായി മരത്തോടു കൂടി ശേഖരിക്കാവുന്നതാണ്. 15 വർഷം പ്രായമായ ഒരു മരത്തിൽ നിന്നും ഏകദേശം 50 കിലോ പച്ചവേരും 25 കിലോ തൊലിയും ലഭിക്കും. വേര് ഉണങ്ങിക്കഴിയുമ്പോൾ തൂക്കത്തിൽ ഏകദേശം 20% മാത്രമേ കുറവ് വരികയുള്ളൂവെങ്കിലും തൊലിയും മറ്റും ഉണങ്ങുമ്പോൾ 50% കുറവ് വരും. ചപ്പങ്ങം. ചപ്പങ്ങത്തിന്റെ ഇലകൾ വളരെ ചെറുതും സംയുക്തവുമാണ്. മഞ്ഞ നിറത്തിലുള്ള പൂക്കൾ ശിഖരങ്ങളുടെ അറ്റത്ത് കുലകളായി ഉണ്ടാകുന്നു. കായ്കൾ മൂത്തുകഴിഞ്ഞാൽ തവിട്ട് നിറമാകുന്നു. ജനുവരി, ഫെബ്രുവരി മാസങ്ങളിൽ കായ്കൾ വിളഞ്ഞു തുടങ്ങും. മൂപ്പെത്തിയ തടിക്ക് ചുവപ്പ് കലർന്ന തവിട്ട് നിറമാണ്. പതിമുഖം എന്ന പേരിൽ കേരളത്തിൽ വ്യാപകമായി ഈ ചെടി അറിയപ്പെടുകയും ഉപയോഗിക്കുകയും ചെയ്യുന്നു. യഥാർത്ഥത്തിൽ പതിമുഖം എന്നത് ഹിമാലയൻ ഭാഗങ്ങളിൽ വളർന്നു വരുന്ന ആപ്പിളിന്റെ വംശത്തിൽപ്പെട്ട ഒരു വൃക്ഷമാണ്. രക്തശുദ്ധിക്കും ചർമ്മരോഗങ്ങൾ, മൂത്രതടസ്സം, ശ്വാസകോശ രോഗങ്ങൾ എന്നിവയെ അകറ്റാനും ചപ്പങ്ങത്തിന്റെ കാതൽ ഉപയോഗിച്ചുള്ള ഔഷധങ്ങൾ ഉപയോഗിച്ചു വരുന്നു. ബാക്ടീരിയ, വൈറസ് തുടങ്ങിയ സൂക്ഷ്മാണുജീവികൾ മൂലമുണ്ടാകുന്ന രോഗങ്ങൾക്കെതിരെ പ്രവർത്തിക്കാനും ശരീരത്തിന്റെ രോഗപ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും ഇതിന് കഴിവുണ്ടെന്ന് അടുത്ത കാലത്തായി കണ്ടെത്തിയിട്ടുണ്ട്. ഔഷധ നിർമ്മാണത്തിനുപരിയായി ദാഹശമനി ഉണ്ടാക്കുന്നതിനും മദ്യത്തിലും മറ്റും ചേർക്കുന്ന സ്വാഭാവിക ചായ നിർമ്മാണത്തിനുമാണ് ഇതിന്റെ കാതൽ വ്യാപകമായി ഉപയോഗിച്ചു വരുന്നത്. ഏറ്റവുമധികം കയറ്റി അയക്കപ്പെടുന്ന ഔഷധ സസ്യങ്ങളിൽ പ്രഥമ സ്ഥാനം ചപ്പങ്ങത്തിനുണ്ട്. കുങ്കുമാതി തൈലം. സൂര്യപ്രകാശം ധാരാളം ലഭിക്കുന്ന ചരൽ കലർന്ന മണ്ണാണ് കൃഷിക്ക് ഏറ്റവും അനുയോജ്യം. വിത്തുകൾ നഴ്സറി തവാരണകളിൽ പാകിയാണ് തൈകൾ ഉണ്ടാക്കുന്നത്. തോട് പൊട്ടിച്ച് വിത്തുകൾ ശേഖരിച്ചതിന് ശേഷം ഏകദേശം 12 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വയ്ക്കണം. കുതിർത്ത് വെച്ച വിത്തുകൾ തവാരണകളിൽ പാകാം. 15 മുതൽ 20 ദിവസത്തിനകം എല്ലാ വിത്തുകളും തന്നെ മുളയ്ക്കുന്നു. തവാരണകളിൽ നിന്ന് രണ്ടില പ്രായമായ തൈകൾ കൃഷിസ്ഥലത്ത് നടുന്നതിന് ഉപയോഗിക്കാം. പുതുമഴയോടുകൂടിയ മെയ്, ജൂൺ മാസങ്ങളാണ് നടാൻ പറ്റിയ സമയം. 2 അടി സമചതുരത്തിലും അത്ര തന്നെ ആഴത്തിലുമുള്ള കുഴികളെടുത്ത് ചാണകപ്പൊടിയും മേൽമണ്ണും തുല്യ അളവിൽ യോജിപ്പിച്ച് കുഴികൾ നിറയ്ക്കണം. അതിനു മുകളിലായി തൈകൾ നടാം.
തൈകളുടെ ചുവട്ടിൽ നിന്നും വരുന്ന ശിഖരങ്ങൾ വെട്ടി ഒരുക്കുന്നത് നല്ല തടി ലഭിക്കുവാൻ സഹായകരമാണ്. തനിവിളയായോ ഇടവിളയായോ അല്ലെങ്കിൽ അതിർത്തിയിൽ പോലും നടാൻ പറ്റുന്ന ഒരു വിളയാണ് ചപ്പങ്ങ. തനിവിളയായി കൃഷി ചെയ്യുമ്പോൾ ചെടികൾ തമ്മിൽ 3 മീറ്റർ അകലം വേണം. പറമ്പിൻ്റെ ഓരങ്ങളിലോ അതുപോലുള്ള സ്ഥലങ്ങളിലോ നടുമ്പോൾ ചെടികൾ തമ്മിൽ 1.5 മീറ്റർ അകലം പാലിച്ചാൽ മതിയാകും. ഒരേക്കർ സ്ഥലത്ത് തനിവിളയായി കൃഷി ചെയ്യുകയാണെങ്കിൽ ഏകദേശം 400ഓളം തൈകൾ നടാൻ സാധിക്കും. ചെറിയ തോതിലുള്ള ജലസേചനവും വളപ്രയോഗങ്ങളും നടത്തിയാൽ 8 വർഷം കൊണ്ട് വിളവെടുക്കാൻ പാകമാകുമെങ്കിലും പ്രായം കൂടുന്നതിനനുസരിച്ച് കാതൽ അധികം ലഭിക്കുമെന്നതിനാൽ തടി ആവശ്യാനുസരണം വെട്ടിയാൽ മതിയാകും. തടി മുറിച്ചെടുക്കുന്നതിന് മുമ്പായി ചുവട്ടിൽ നിന്നും വന്ന ഒരു കിളിർപ്പ് വളരാൻ അനുവദിച്ചാൽ അടുത്ത വിളവും അധികം മുതൽ മുടക്കില്ലാതെ തന്നെ നടത്താം. നെല്ലി. കേരളത്തിൽ സ്വാഭാവികമായി രണ്ടു തരത്തിലുള്ള നെല്ലികൾ കണ്ടുവരുന്നു. ഇതിൽ വലുപ്പം കുറഞ്ഞ ഇലകളോട് കൂടിയ നെല്ലിയാണ് വ്യാവസായിക അടിസ്ഥാനത്തിലുള്ള നെല്ലിക്കയുടെ സ്രോതസ്. ഇതിൻ്റെ പലതരത്തിലുള്ള ഹൈബ്രിഡ് ഇനങ്ങൾ സർവ്വസാധാരണമാണ്. വലുപ്പം കൂടിയ ഇനം കേരളത്തിൽ വളരെ അപൂർവമായി കണ്ടുവരുന്നുണ്ട്. ചെറിയ ഇലകളോട് കൂടിയ നെല്ലിയുടെ ശിഖരങ്ങൾ സംയുക്തമായ ഇലകളോട് കൂടിയതാണെന്ന് തോന്നാം. ശിഖരങ്ങളുടെ ചുവട്ടിൽ മഞ്ഞ നിറത്തിലുള്ള പൂക്കൾ കൂട്ടം കൂട്ടമായി കാണപ്പെടുന്നു. നവംബർ ഡിസംബർ മാസങ്ങളിൽ കായ്കൾ വിളഞ്ഞു തുടങ്ങുന്നു. വിളഞ്ഞ കായകൾക്ക് പച്ച കലർന്ന ഇളം മഞ്ഞ നിറമാണ്. നിത്യജീവിതത്തിൽ ഔഷധ നിർമ്മാണത്തിന് പുറമെ ഗാർഹിക രംഗത്തും വളരെയധികം ഉപയോഗിച്ചു വരുന്ന ഒരു ഔഷധിയാണ് നെല്ലിക്ക. പ്രധാനമായും കായകളാണ് ഉപയോഗിക്കുന്നതെങ്കിലും ചില ഔഷധക്കൂട്ടുകളിൽ ഇല, വേര്, തൊലി എന്നിവ ഉപയോഗിക്കുന്നതായി കണ്ടുവരുന്നു. നിത്യയൗവനം പ്രദാനം ചെയ്യും എന്ന് കരുതപ്പെടുന്ന നെല്ലിക്ക ച്യവനപ്രാശത്തിലെ പ്രധാന ഘടകമാണ്. ഇതുകൂടാതെ വാത, പിത്ത, കഫദോഷങ്ങൾ ഇല്ലാതാക്കാനും മുടികൊഴിച്ചിൽ തടയാനും കാഴ്ചശക്തി വർദ്ധിപ്പിക്കാനും രക്തശുദ്ധി വരുത്താനുമുള്ള ഔഷധങ്ങളിലെ അവിഭാജ്യ ഘടകമാണ് നെല്ലിക്ക. ഏറ്റവും ഫലപ്രദമായ നിരോക്സീകാരിയായാണ് നെല്ലിക്ക അറിയപ്പെടുന്നത്. ഗാർഹിക ആവശ്യങ്ങൾക്ക് ധാരാളമായി നെല്ലിക്ക ഉപയോഗിച്ചു വരുന്നു. നെല്ലിപ്പലകയ്ക്കും തടിക്കഷണങ്ങൾക്കും കലങ്ങിയ വെള്ളം തെളിയിക്കാനുള്ള ശക്തിയുള്ളതിനാൽ കിണറുകളുടെയും മറ്റും അടിയിൽ പാകിയുറപ്പിക്കാറുണ്ട്. നല്ല നീർവാർച്ചയും സൂര്യപ്രകാശവും ലഭിക്കുന്ന സ്ഥലമാണ് കൃഷിക്ക് അനുയോജ്യം. വിത്തിൽ നിന്നോ ശിഖരങ്ങൾ പ്രത്യേകം തയ്യാറാക്കിയോ തൈകൾ ഉണ്ടാക്കാം.
സഹകരണത്തിൻ ബലത്തിൽ വികാസത്തിനു ചുവടുവയ്ക്കാം.
ജനപങ്കാളിത്ത കരുത്തുമായി മുന്നോട്ടെന്നും നീങ്ങുക നാം.
ജനകോടിയിൽ ഈ വിപ്ലവം ഉണർത്തിയല്ലോ വിശ്വാസം. നാം ഒത്തുചേർന്ന് വികാസത്തിനെ പതാക പറത്തിടാം. സഹകരണം നമ്മുടെ വികാസത്തിൻ പ്രതീകം. പുതുയുഗത്തിൽ സഹകരണം താനിന്ത്യ തൻ പ്രതാപം.
കൃഷി മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
എല്ലാ Kisanvani ശ്രോതാക്കൾക്കും കൂപ്പുകൈ.
Kisanvani സമാപിക്കുന്നു.